നീറ്റ് ചോർച്ചയിൽ I I ടിയോട് റിപ്പോർട്ട് തേടി സുപ്രീം കോടതി. ഡൽഹി I I T മൂന്നംഗ വിദഗ്ധ സമിതി രൂപീകരിക്കണം. നാളെ പന്ത്രണ്ട് മണിക്ക് മുൻപ് സമിതി റിപ്പോർട്ട് നൽകണമെന്നും സുപ്രീം കോടതി നിർദ്ദേശിച്ചു. വിവരങ്ങളുമായി കെ സി ഉണ്ണികൃഷ്ണൻ ചേരുന്നു. ഉണ്ണി, നീറ്റ് ചോർച്ചയിൽ I I ടിയോട് റിപ്പോർട്ട് തേടിയിരിക്കുന്നു സുപ്രീം കോടതി. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
വൃന്ദ, നീറ്റ് ഹർജികൾ ഇന്ന് സുപ്രീം കോടതി വീണ്ടും പരിഗണിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു.
നീറ്റ് ചോർച്ച
ഈ പിഴവ് ചോദ്യങ്ങളിലെ പരീക്ഷയിലെ ചോദ്യങ്ങളുടെ പിഴവ് പരിശോധിക്കാനാണ് സുപ്രീം കോടതി നിർദ്ദേശം നൽകിയത്. ഡൽഹി I I T ഡയറക്ടറെ ചുമതലപ്പെടുത്താനാണ് ഇതുമായി ബന്ധപ്പെട്ട് ചുമതലപ്പെടുത്തി കോടതി. വിവിധ ഭാഗങ്ങളിലെ വിദഗ്ധർ ചോദ്യപേപ്പർ പരിശോധിച്ച് ഒരു റിപ്പോർട്ട് നൽകണമെന്നാണ് കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. നാളെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കകം ഈ റിപ്പോർട്ട് നൽകണം. വിദഗ്ധ സമിതി രൂപീകരിച്ച് റിപ്പോർട്ട് നൽകണമെന്നാണ് I I tick I I T ഡയറക്ടർക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഈ നീറ്റ് ഹർജികളുടെ വാദം അടുത്ത ദിവസവും തുടരും, നാളെയും തുടരുമെന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ നൽകിയതിൽ ഒരു പിഴവാണ് ഇതുമായി ബന്ധപ്പെട്ട് കോടതി പരിശോധിക്കുമെന്നാണ് അറിയുന്നത്. പരീക്ഷയിലെ പത്തൊമ്പതാം പത്തൊമ്പതാം ചോദ്യത്തിന്റെ ശരിയായ ഉത്തരമെന്ന് മൂന്നംഗ സമിതി റിപ്പോർട്ട് നൽകണമെന്നടക്കമുള്ള കാര്യങ്ങളാണ് കോടതി ഇന്ന് നിരീക്ഷിച്ചത്. എന്തായാലും കഴിഞ്ഞ ദിവസം കോടതി ഈ ഹർജി പരിഗണിച്ചപ്പോൾ പരീക്ഷയുടെ റിസൾട്ട് പ്രസിദ്ധീകരിക്കാനായി ആവശ്യപ്പെട്ടിരുന്നു. അതനുസരിച്ച് ശനിയാഴ്ച ഈ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി റിസൾട്ട് പ്രസിദ്ധീകരിച്ചിരുന്നു. തുടർന്ന് ഈ ഹർജികളിൽ വാദം ഇന്നും തുടരുമെന്നാണ് അറിയിച്ചിരുന്നത്. ഇതിലെന്തെങ്കിലും പിഴവോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ഈ മറ്റ് അപ്പീലുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഇന്ന് ഹർജി പരിഗണിക്കുമ്പോൾ സൂചിപ്പിക്കാമെന്നാണ് കോടതി അറിയിച്ചിരിക്കുന്നത് അറിയിച്ചിരുന്നത്. അതനുസരിച്ച് ഇന്ന് ഈ ഹർജി പരിഗണിക്കുന്ന സാഹചര്യമുണ്ടായി. ഈ ഹർജി പരിഗണിച്ചപ്പോഴാണ് കൃത്യമായി ഒരു റിപ്പോർട്ട് നൽകാൻ, അതായത് ഈ ചോദ്യങ്ങൾ പരിശോധിച്ച് റിപ്പോർട്ട് നൽകാനായി, പരീക്ഷയിലെ ചോദ്യങ്ങളുടെ പിഴവ് പരിശോധിച്ച് റിപ്പോർട്ട് നൽകാനായി കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇതിനായി I I T ഡയറക്ടറെ, ഡൽഹി I I T ഡയറക്ടറെയാണ് കോടതി ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. വിവിധ ഭാഗങ്ങളിലെ വിദഗ്ധർ, വിവിധ വിഭാഗങ്ങളിലെ വിദഗ്ധർ ചോദ്യപേപ്പർ പരിശോധിച്ച് റിപ്പോർട്ട് നൽകണം. നാളെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കകം ഈ റിപ്പോർട്ട് സമിതി രൂപീകരിച്ച് റിപ്പോർട്ട് നൽകണമെന്നാണ് കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്തായാലും നീറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട ഹർജി ഹർജി നാളെയും ഹർജിയിൽ നാളെയും വാദം തുടരുമെന്നാണ് കോടതി അറിയിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പരീക്ഷയിലെ ചോദ്യങ്ങളുടെ പിഴവ് പരിശോധിച്ച് റിപ്പോർട്ട് നൽകാനാണ് കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. വൃന്ദ.
വ്യക്തമാണ് ഉണ്ണികൃഷ്ണൻ.